ഞാൻ ആ, എല്ലാവർക്കും അറിയാം, ഞാൻ അഞ്ചാം തീയതി വൈകുന്നേരമാണ് ആ, Thiruvananthapuram ത്ത് എത്തിയത്. അത് കഴിഞ്ഞ് എല്ലാ മണ്ഡലവും എല്ലാ അസംബ്ലി സെഗ്മെന്റിലും ഞാൻ കയറി ഇറങ്ങി എല്ലാവരെയും എല്ലാ ജനങ്ങളെയും മീറ്റ് ചെയ്ത്. ഒരു എലക്ഷൻ മാത്രമല്ല, ഒരു മിഷൻ മാതിരിയാണ് ഞാൻ കാണുന്നത്. ഇവിടെ ഞാൻ വന്നപ്പോൾ തന്നെ പറഞ്ഞത്, എനിക്ക് പുരോഗതി, വികസനം എന്റെ രാഷ്ട്രീയമാണ് ഇവിടെ കൊണ്ടുവരുന്നത്, കൊണ്ടുവന്നാൽ കൊണ്ടുവരാൻ ഒരു താല്പര്യം. ഞാൻ അങ്ങനെ ഒരു നെഗറ്റീവ് പോളിറ്റിക്സ് ഒന്നും ചെയ്യുന്ന ആളല്ല. എനിക്ക് അതിന്റെ ചെയ്യാൻ ഒരു ആഗ്രഹമില്ല. ബട്ട് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ, അത് രാജാജി നഗറാണോ, Thiruvananthapuram ത്ത് തീരദേശത്തെ പൊഴിയൂരാണോ, പൂവാറാണോ, കഴക്കൂട്ടമാണോ, നെയ്യാറ്റിൻകര, പാറശാല, കോവലമാണോ, എല്ലായിടത്തും ഒരു ഗവർണൻസിന്റെ ഒരു നെഗ്ലിജൻസും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കൊല്ലം കൊല്ലം ആയിട്ട് അതിന്റെ പരിഹാരം എടുക്കാത്ത ഒരു ഒരു സിസ്റ്റമാണ് ഞാൻ കണ്ടത്. അതുകൊണ്ട് എനിക്കിപ്പോ ഇത് ഒരു എലക്ഷൻ മാത്രമല്ല, ഒരു ഒരു മിഷനാണ് Thiruvananthapuram ത്തിന് മുമ്പോട്ട് കൊണ്ടുപോകാൻ, ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ. എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്, എനിക്ക് അതിന്റെ താല്പര്യമുണ്ട്. വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അതിന്റെ കഴിവും എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ആരെങ്കിലും പറഞ്ഞാലും, നമ്മുടെ ത്രികോണ മത്സരത്തിൽ എലക്ഷൻ ടൈമാണ്, രാഷ്ട്രീയത്തിന്റെ ഏറ്റവും പീക്ക് സീസണാണ്. എല്ലാവരും പറയും, പറയാൻ അവരുടെ ഒരു ഫ്രീഡമും ഉണ്ട്. ഞാൻ ഈ ടോപ്പിക്കിൽ നിന്ന് ഞാൻ മാറില്ല. എന്നിട്ട് ഞാൻ കരുതുന്ന, ഞാൻ എന്റെ എന്റെ ഒരു ഫീലിംഗ്, ഈ ഇലക്ഷന്റെ മെയിൻ അജണ്ട ഇതായിരിക്കണം. ജനങ്ങൾ ഈ അവസരം കൊടുക്കുമ്പോൾ പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം ഒരു പാർട്ടിയുടെ റെപ്രസെന്റേറ്റീവ് അവസരം കൊടുക്കുന്നു, ജനങ്ങൾ മറ്റേ പാർട്ടിക്ക് അവസരം കൊടുക്കുന്നു സെന്ററിൽ ഗവർൺ ചെയ്യാൻ. ഇവിടെ സ- സ- സംസ്ഥാന സർക്കാരിന് എട്ട് ഒമ്പത് കൊല്ലം അവസരം കൊടുക്കുന്നു. ആരാണ് ശരിക്കും പെർഫോം ചെയ്യുന്നത്, ആരാണ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്? അതാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരം, അത് അതിന്റെ ആൻസറാണ് എന്റെ ഒപ്പീനിയനിൽ ഈ ഇലക്ഷന്റെ മെയിൻ ഇഷ്യൂ. അതുകൊണ്ട് ആ ഒരു പുരോഗതി, വികസനം, തൊഴിൽ, ഇൻവെസ്റ്റ്മെന്റ്, കുറെ കാലം ക- അത് കടലാക്രമണമാണോ, അത് ലൈവ്ലിഹുഡിന്റെ ആണോ, സ്കില്ലിങ്ങിന്റെ ആണോ, ഇൻവെസ്റ്റ്മെന്റിന്റെ, അതെല്ലാം ഒരു സോൾവ് ചെയ്യാൻ കഴിവും ആ സോൾവ് ചെയ്യാൻ ഒരു ഡിറ്റർമിനേഷൻ എനിക്കുണ്ടെന്ന് ആണ് ഞാൻ ജനങ്ങളോട് പറയുന്നത്. അതാണ് എന്റെ രാഷ്ട്രീയം. അത് അതുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.